വളളുവനാട് ഹിന്ദുമത പരിഷത്തിന്റെ വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി ലളിതാ സഹസ്രനാമാർച്ചന നടന്നു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ആചാര്യ വത്സല മേഴത്തൂർ നേതൃത്വം നൽകി.
ഓം ഗന്ധർവസേവിതായേ നമഃ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ഓം വിശ്വഗർഭായേ നമഃ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ഓം സ്വർണ്ണഗർഭായേ നമഃ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
അമരദായേ നമഃ.
ഓം ശ്രീ ഓം ശ്രീ ലളിതാംബികായേ നമഃ.
നമഃ. ഓം രാജവല്ലഭായേ നമഃ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ഓം രാജകൃപായേ നമഃ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ഓം രാജപീഠ നിവേശിത നിജാശ്രിതായേ നമഃ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ഓം രാജലക്ഷ്മീ നമഃ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
നമഃ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
സചാമര രമാവാണി ദക്ഷിണ സവ്യ ദക്ഷിണ സേവിതായേ നമഃ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ഓം ആദിശക്തിയൈ നമഃ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ഓം സർവലോകവശങ്കര്യൈ നമഃ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ഓം സർവാർത്ഥദാത്രേ നമഃ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ഓം സാവിത്രേ നമഃ.
ഓം ശ്രീ
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.